കൽപ്പകഞ്ചേരി കന്മനത്ത് ഭർതൃമതിയായ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവാവ് പിടിയിൽ. കന്മനം ചെനപ്പുറം സ്വദേശി ഇരുപത്തിയഞ്ചുകാരൻ മുഹ്സിനെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കൽപ്പകഞ്ചേരി ഇൻസ്പെക്ടർ കെ സലീം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് രണ്ട് കുട്ടികളുടെ മാതാവായ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്നുതന്നെ വീട്ടുകാരുടെ പരാതിയിൽ കൽപ്പകഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ വഴിയാണ് പ്രതി യുവതിയുമായി സൗഹൃദത്തിലാവുന്നത്. പിന്നീട് യുവതിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന പ്രതിയുടെ സംശയം വൈരാഗ്യത്തിന് ഇടയാക്കി. തുടർന്ന് പ്രതിയുടെ മൊബൈൽ ഫോണിലുള്ള യുവതിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിൽ മനം നൊന്താണ് യുവതി ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. പിന്നീട് യുവതിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ പരിശോധനയിൽ മുഹസിനെ കസ്റ്റഡിയിലെടുക്കുകയും മൊബൈൽ ഫോൺ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. പരിശോധനയിൽ യുവതിക്ക് അയച്ച വാട്സപ്പ് സന്ദേശങ്ങൾ പോലീസിന് തെളിവായി ലഭിച്ചു. പ്രതിക്ക് വേറെയും നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും പോലീസ് പറഞ്ഞു. വീട്ടിൽ നിന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. S I V Dharmarajan, A S I Manikandan, C P O Jamshad എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel news, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.